ചെന്നൈയിലെ രണ്ടാമത്തെ വിമാനത്താവളത്തിന് കേന്ദ്രാനുമതി ലഭിച്ചതിന് പിന്നാലെ കർണാടക അതിർത്തിയോട് ചേർന്ന ഹൊസൂരിലും സ്ഥലം കണ്ടെത്താൻ ഒരുങ്ങുകയാണ് തമിഴ്‌നാട്. ബംഗളൂരു നഗരത്തോട് ചേർന്ന് മറ്റൊരു വിമാനത്താവളം പണിയാൻ രണ്ട് സ്ഥലങ്ങളാണ് തമിഴ്‌നാട് കണ്ടെത്തിയിരിക്കുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെയാണ് എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ സർക്കാരിന്റെ നീക്കം. അതേസമയം ചെന്നൈ നഗരത്തിനടുത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് ഹെക്ടർ ഭൂമിയിലാണ് പരന്തൂർ ഗ്രീൻഫീൽഡ് വിമാനത്താവളം ഉയരുന്നത്. പ്രതിവർഷം പത്ത് കോടി ആളുകൾക്ക് യാത്ര ചെയ്യാൻ ശേഷിയുണ്ടാകും. രണ്ട് റൺവേകളും കാർഗോ കൈകാര്യം ചെയ്യുന്നതടക്കമുള്ള മൂന്ന് ടെർമിനലുകളും തുടങ്ങിയവയും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ കടുത്ത നിബന്ധനകളോടെയാണ് വിമാനത്താവളത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. പരന്തൂരിലെ വിമാനത്താവള പ്രവർത്തനം തുടങ്ങുന്നതിന് മുൻപ് ചെന്നൈയിലെ വിമാനത്താവളത്തിൽ പ്രതിവർഷം മൂന്ന് പോയിന്റ് അഞ്ച് കോടി യാത്രക്കാർ യാത്ര ചെയ്യണമെന്നതാണ് ഇവയിലൊന്ന്. നിലവിലെ ശേഷി അനുസരിച്ച് ചെന്നൈ വിമാനത്താവളത്തിൽ പ്രതിവർഷം രണ്ട് പോയിന്റ് രണ്ട് കോടി യാത്രക്കാരെയാണ് കൈകാര്യം ചെയ്യുന്നത്.